ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കയ്യിൽ ബീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നല്ലൊരു ബീഫ് ഫ്രൈ ഉണ്ടാക്കട്ടോ. അപ്പോൾ എനിക്കിവിടെ മുടിയാൾച്ചിലിൻ്റെ ഇറച്ചി കിട്ടിയതാണ്. എല്ലോട് കൂട്ടിയിട്ടുള്ള ബീഫ് എടുത്തുക്കുന്നത്. അത് മുറിച്ച് കഴുകി വൃത്തിയിലേക്ക് 2 ടീസ്പൂണ് മുളകും പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നന്നായി കൈയോണ്ട് തന്നെ തിരുമ്പി നല്ല എന്താ പറയുക, ഇങ്ങനെ തിരുമ്പി നല്ലോണം യോജിപ്പിക്കുക കേട്ടോ. എന്നിട്ടൊരു കുക്കർ എടുത്തിട്ട് ആ കുക്കർക്കിടുക കുറച്ച് വെള്ളം. നമ്മൾ ഈ ഇറച്ചി മസാല തേച്ച ആ പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഒഴിച്ചു കൊടുക്കുക. ചിലപ്പോൾ അടി പിടിച്ചാലോ വെച്ചിട്ടായിട്ട് എന്നാലും ഇറച്ചിയിൽ നിന്ന് വെള്ളം ഇതേപോലെ പൊങ്ങി വരും. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. 3 വിസിലാണ് ഞാൻ ഇറച്ചി വേവിച്ചേട്ടാ. പിന്നെ ഒരു 8 വറ്റൽമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു 10-15 ചെറിയ ഉള്ളി, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂണ് വലിയ ജീരകം, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒന്നിങ്ങോട്ട് ചതച്ചെടുക്കട്ടെ. മിക്സിയിൽ ഇതേപോലെ ചതച്ചെടുക്കുക. എന്നിട്ട് അത് ഇറച്ചിയിൽ വെള്ളം വറ്റിയതിന് ശേഷം കുറച്ച് വെള്ളം അവിടെ ഇരുന്നോട്ടെ കേട്ടോ. അതിലോട്ട് ഈ പൊടിച്ച് വെച്ച മസാലക്കൂട്ടെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കണത് 2 ടീസ്പൂണ് അരിപ്പൊടി കേട്ടോ, 1 ടീസ്പൂണ് കോൺഫ്ലവർ. എന്നിട്ട് ഇതിപ്പോൾ ചൂടോടെ നമുക്ക് കൈകൊണ്ട് ഇളക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ടീസ്പൂൺ വെച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഭയങ്കര ടേസ്റ്റായിട്ടുള്ളൊരു ബീഫ് ഫ്രൈ അത് കേട്ടോ. അപ്പോൾ അത് ഞാൻ പൊടിച്ച് വെച്ച ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ചതച്ചില്ല, അതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ലോണം കൈ വെച്ചിട്ട് തോണ്ടിയെടുക്കുക, അല്ലെങ്കിൽ ടീസ്പൂൺ വെച്ചിട്ട്. കാരണം ഇപ്പോൾ ടീസ്പൂൺ കൊണ്ട് ചെയ്യാൻ വയ്യ, കൈ കൊണ്ട് ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ് ടീസ്പൂൺ ഉപയോഗിക്കണത് കേട്ടോ. ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് അതിലോട്ട് ഒരു 5-6 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ല ചൂടായിലോട്ട് ഈ ബീഫ് ഇങ്ങനെ കോരിയിട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ കോരിയിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഇനി ഇതേപോലെ ബീഫ് തിരിച്ചൊന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എല്ലാം ഇങ്ങനെ ഇളക്കി കൊടുത്താലും മതി. അതേപോലൊക്കെ നല്ലോണം മുരിയിച്ചെടുക്കുക. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ബീഫാണ്. നിങ്ങൾ ആരെങ്കിലും ഇത് ഉണ്ടാക്കിയെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കോട്ടെ. ബീഫ് നല്ലോണം മൊരിയിച്ചെടുക്കുക. എന്നിട്ട് അത് കോരി ആ എണ്ണയിൽ തന്നെ കുറച്ച് ചുമന്നുള്ളി, ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് അരിഞ്ഞെടുക്കുക. അല്ലെങ്കിൽ വല്യുള്ളി എടുത്താൽ മതി. ഞാനിവിടെ ചെയ്യണത് ഇത് കഴിഞ്ഞിട്ട് വല്യുള്ളി, ഒരു ചെറിയ വല്യുള്ളി എടുത്തുകൊണ്ട് ഈ ബീഫ് കോരി എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
നല്ലോണം ബ്രൗൺ കളറായി വന്നാൽ ഇതിലോട്ട് ബീഫ് ഇട്ട് കൊടുത്ത് കറിവേപ്പില ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്താ പറയേണ്ടതെന്നറിയില്ല, അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് ഫ്രൈ ആണിത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടേ. ഒന്നുകൂടെ പറയാണ്, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ്. ഇൻഷാ അല്ലാ പുതിയ വീഡിയോ ആയിട്ട് വരാം.